ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യയിലേക്ക് ദീർഘദൂര ഡ്രോണുകൾ വഴി സ്ഫോടക ശേഖരം അയക്കാൻ പാക് ഭീകരർ പദ്ധതിയിട്ടിരുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ചെങ്കോട്ട കാർ ബോംബ് ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മറ്റൊരു അപകടകരമായ ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ചാണിപ്പോൾ അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രോൺ മുഖാന്തരമാണ് വലിയ തോതിലുള്ള സ്ഫോടക ശേഖരം അയക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നതായി വ്യക്തമാകുന്നത്. എന്നാൽ ഇത് വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പത്തു കിലോഗ്രാം വരെ വഹിക്കാൻ ശേഷിയുള്ള ഈ ഡ്രോണുകൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യ ഇപ്പോൾ വലിയ ആശങ്ക നേരിടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പക ഇപ്പോഴും പാകിസ്ഥാൻ മനസ്സിൽ സൂക്ഷിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് പുറത്തുവന്ന ഈ ഒരു വാർത്ത. എന്നാൽ എന്തിനും സജ്ജമായി ഇപ്പോൾ ഇന്ത്യൻ സേന ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആയതിനാൽ തന്നെ പാകിസ്ഥാന്റെ എതിരെ ഇത്തരത്തിൽ ആ ഏതൊരു നീക്കവും ഇന്ത്യ തകർക്കുമെന്ന് തന്നെ വ്യക്തമായ സൂചന നൽകുകയാണ്. ഈ ആക്രമണത്തിൽ പിന്നീട് ഇവ ഓരോന്നായി തന്നെ കൂട്ടിച്ചേർക്കുകയും വലിയ ആക്രമണങ്ങൾക്ക് സ്ഫോടക വസ്തുക്കളോടൊപ്പം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാനായിരുന്നു പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഫരീദാബാദിൽ വൈറ്റ് കോളർ ഭീകരവാദ സംഘം പിടിയിൽ ആയതിനെ തുടർന്നുകൊണ്ട് ഈ ഗൂഢാലോചന വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അറസ്റ്റിലായ തീവ്രവാദി ഡോക്ടർമാർ ഈ ഡ്രോണുകൾ കൈപ്പറ്റുമെന്നതായിരുന്നു വിവരങ്ങൾ. ഈ മുഴുവൻ ശൃംഖലയെക്കുറിച്ചും അന്വേഷണ ഏജൻസികൾ ഇതിനോടകം തന്നെ വ്യക്തമായ അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഇതിനെ തുടർന്ന് രാജ്യത്തുടനീളമുള്ള എണ്ണൂറിലധികം സ്ഥലങ്ങളിൽ അന്വേഷണ ഏജൻസികൾ റെയ്ഡുകൾ നടത്തി നിരവധി സംശയിക്കപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരിൽ വലിയൊരു വിഭാഗം വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വെച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഹമാസ്, I S, Jaish ഭീകരർ എന്നീ ഭീകര സംഘടനകളുടെ ശൃംഖലയിൽ സംയുക്തമായി ഇന്ത്യയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നുവെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. കാശ്മീരിൽ നിന്ന് ഡാനിഷ് എന്ന ജാസിർ ബിലാൽ എന്ന വ്യക്തിയെ അന്വേഷണ ഏജൻസി അടുത്തിടെ അറസ്റ്റ് ചെയ്തിരുന്നു. റോക്കറ്റ് ആക്രമണങ്ങൾക്കായി തന്നെ പരമ്പരാഗത ഡ്രോണുകൾ പരീക്ഷിക്കുന്നതിൽ വിദഗ്ധമായി തന്നെ കണക്കാക്കപ്പെടുന്ന ഇയാളാകട്ടെ കൂടുതൽ പരിശീലനം നേടുന്നതിനായി തന്നെ പ്രവർത്തിച്ചു വരികയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. അതേപോലെ തന്നെ ഡൽഹി സ്ഫോടനവുമായി ബന്ധമുള്ള മറ്റൊരു ഭീകര സംഘടനയെക്കുറിച്ചും ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുണ്ട്. മൗലവി ഇർഫാൻ ആണ് ഈ സംഘത്തെ നയിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്നു. താഴ്വരയിൽ ജെയ്ഷെയുടെ സ്ലീപ്പർ സെല്ലായി ഇയാൾ പ്രവർത്തിച്ചു വരികയാണ് എന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇയാൾ ഭീകര ഡോക്ടർമാരുടെ കൂട്ടായ്മയിൽ സംഘടിച്ചത്. കൂടാതെ തന്നെ അന്വേഷണത്തിൽ ഇതുവരെ ഡോക്ടർ മുസമ്മിലിന്റെ ഫോണിൽ നിന്ന് നൂറ്റി അൻപതിലധികം തവണ വീഡിയോ കോളുകൾ നടത്തിയതായും സ്രോതസ്സുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൽ മസൂദ് അസർ, അതുപോലെ തന്നെ I S ഭീകരർ എന്നിവരുടെ വിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങൾ അടക്കമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ബോംബ് നിർമ്മാണം, രാസവസ്തുക്കളുടെ പ്രവർത്തനം, അതുപോലെ തീവ്രവാദ പരിശീലനം എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതിൽ കൂടുതൽ ഏകദേശം എൺപതിലധികം വീഡിയോകൾ അന്വേഷണ സംഘം കണ്ടെടുത്തതും. കൂടാതെ തന്നെ ജമ്മു കാശ്മീരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ലഭിച്ച പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികൾ സഹറൻപൂർ, റാൺപൂർ, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി ഡോക്ടർമാരെയും ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. News desk Karma News.